ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ വിന്നറെ അനൗൺസ് ചെയ്യുകയാണ്. 2 പേർക്ക് അടർണയുടെ കവർ സൈസ് പ്ലാന്റുകളാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് പറഞ്ഞിരുന്നത്. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്കാണ് കേട്ടോ. തിരഞ്ഞെടുക്കുന്ന 2 പേർക്കാണ് അടർണയുടെ പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ 4th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമ്മളൊരു അടിപൊളി സെയിൽ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 5000 രൂപ വില മതിക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകളാണ് നമ്മൾ വിന്നറാവുന്ന 10 പേർക്ക് നൽകുന്നത്. 10 പേർക്ക്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ വിന്നർ ആരാണെന്ന് നോക്കാം. 2 പേരെയാണ് നമുക്കിന്ന് സെലക്ട് ചെയ്യേണ്ടത്. വിന്നർ ആരാണെന്ന് നോക്കാം. ഏകദേശം വീഡിയോയുടെ താഴെ 86 കമൻസ് ആയിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഫസ്റ്റ് വിന്നർ വരുന്നത് രാജലക്ഷ്മി അമ്മ 875 എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്നാണ്. എല്ലാം super and healthy plants, affordable പ്രൈസുമാണ്. Thank you, congratulations. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ സെക്കൻഡ് വിന്നർ വരുന്നത് ഫൗസിയ 2281 എന്ന ഐഡിയിൽ നിന്നാണ്. ഒരു ഹേർട്ടിൻ്റെ ചിഹ്നമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. രണ്ടുപേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. Thank you. അപ്പോൾ നമ്മുടെ 4th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നല്ല അടിപൊളി പ്ലാന്റുകളാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് 10 പേർക്ക് 5000 രൂപ വില മതിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തോളേ. Thank you.